എൻ്റെ പേര് അഭിജിത്ത്. ഞാൻ പെരുമ്പാവൂർ ബി ഒ സി റോഡിൽ അവിടെയാണ് താമസിക്കുന്നത്. ഞാൻ എൻ്റെ വൈഫിൻ്റെ അച്ഛന് ഒരു ജോ പെയിനായിട്ട് നടക്കുമ്പോൾ ജസ്റ്റ് ഹാർട്ടിനൊക്കെ ഒരു പെയിൻ വന്നപ്പോൾ നമ്മളൊരു ഫുൾ ബോഡി ചെക്കപ്പിനായി വന്നതായിരുന്നു ഏഹ് കഴിഞ്ഞ മാസം. അങ്ങനെ എക്കോ ചെയ്തപ്പോൾ ചെറിയ വേരിയേഷൻ കണ്ടു. അതിനായിട്ട് നമ്മൾ ടി എം ടിയും ചെയ്ത് നോക്കിയപ്പോൾ ടി എം ടിയിൽ വേരിയേഷൻ കണ്ടപ്പോൾ തന്നെ അവിടുത്തെ സ്റ്റാഫ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ സണ്ണിയെ ഏഹ് വിവരം അറിയിച്ച് ഏഹ് സാറിൻ്റെ നിർദ്ദേശപ്രകാരം ജേക്കബ് സാറിൻ്റെ അടുത്ത് കൺസൾട്ട് ചെയ്യുകയും നമ്മൾ വന്ന അന്ന് തന്നെ നമുക്ക് അഞ്ചിയോഗ്രാം ചെയ്യുകയും അതിൽ ഒരു ബ്ലോക്ക് കണ്ടെത്തുകയും ആൾമോസ്റ്റ് ഒരു ninety five to ninety nine percentage block ഉണ്ടായിരുന്നു. അതിന് അഞ്ചിയോപ്ലാസ്റ്റി ചെയ്യുകയും ഏഹ് ചെയ്തു. ഏഹ് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ത്രീ വീക്സ് ആയി. ഇപ്പോൾ ആൾ പെർഫെക്റ്റ്ലി ഓക്കെയാണ്. ആക്ച്വലി നമ്മൾ നോർമൽ ചെക്കപ്പിനായിട്ട് വന്നതായിരുന്നു. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് പറഞ്ഞത് നമുക്ക് പെയിനൊക്കെ ഉണ്ടെങ്കിൽ ഒരു എക്കോ അല്ലെങ്കിൽ ടി എം ടിയും കൂടെ ചെയ്യാന്നുള്ളത്. അങ്ങനെ അത് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് ആ ഒരു ഇഷ്യൂ കണ്ടെത്താൻ പറ്റി. എനിക്ക് എക്സ്പെഷ്യലി പറയാനുള്ളത് കാർഡിയോളുണ്ടായിരുന്ന സ്റ്റാഫുകളെ കുറിച്ചാണ്. ഞങ്ങളൊരു ഒരു ഡിഷ് എടുക്കാനുള്ളൊരു സ്റ്റേജിൽ ബുദ്ധിമുട്ടായി നിന്നപ്പോൾ അവരാണ് ഈ ഒരു അഞ്ചിയോപ്ലാസ്റ്റി ചെയ്താലും അതുകൊണ്ട് വലിയ ഇഷ്യൂസ് ഉണ്ടാവില്ല എന്ന് നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യുകയും അതിൻ്റെ ഫലമായി നമുക്ക് ഒരു ക്വിക്ക് ഡിസിഷൻ എടുക്കുകയും പറ്റൂ. അവർ തന്ന ഗൈഡൻസ് കൊണ്ടാണ് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റിയത്.